എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി. ആ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്.
ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഇപ്പോൾ ആ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു സമയമാണ്. വാഹനത്തിനകത്താണ് ഇരിക്കുന്നത്. മോനാണ് വണ്ടി ഓടിച്ചത്. ഞങ്ങൾ അവരുടെ വീട്ടിൻ്റെ മുൻവശത്തെത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്ത് ഇതാ കൂട്ടുകാരി പുറത്തേക്ക് വരികയാണ്. നിങ്ങളിൽ പലർക്കും അവളെ അറിയാം.
മുടികൾ കെട്ടിയിട്ടില്ല ഒന്ന്.
ഇതാണ് എൻ്റെ കൂട്ടുകാരി. പലരും അവളെ കണ്ടിട്ടുണ്ടായിരിക്കും. മോട്ടിവേഷൻ സ്പീക്കറാണ്. shani varghese എന്നാണ് അവളുടെ ആ പേജിൽ തന്നെ ഇട്ടിട്ടുള്ള പേര്. youtube ചാനലും ഉണ്ട്. അപ്പം പലർക്കും അറിയാവുന്ന കൂട്ടുകാരിയാണ് shani varghese. നമുക്ക് shani varghese ഇൻ്റെ വീട്ടിനകത്തോട്ട് കയറാം. ആദ്യമേ മധുരം പായസം തന്നാണ് ഞങ്ങളെ സ്വീകരിച്ചത്.
മണ്ടേ കയറാം.
വളരെ നല്ലത്. പിന്നെ അവിടെ ഒരു ചട്ടമ്പി കുട്ടനുണ്ട്.
നോ നോ.
പലപ്പോഴും ഷാനി വീഡിയോയിലൊക്കെ
ഉം.
എവിടെ
കാണിച്ചിട്ടുണ്ട്.
മോനെ മോനെയാ നോട്ടം.
അപ്പം അവന് മോനെ കണ്ടതും പിന്നെ ഭയങ്കര ബഹളവും കുറയലും. പക്ഷെ നമ്മൾ വിചാരിക്കും കടിക്കാനാണ്, യഥാർത്ഥ കടിക്കാനല്ല.
അവർക്ക് കൊള്ളാന്നുള്ളവരെ
അവന് ഇഷ്ടപ്പെട്ടോ? അവിടെ അന്നോ നോക്കി നിങ്ങൾ രണ്ടുപേരും ഒഴിവാക്കി.
ഇനിയിപ്പം പോകാൻ സമയത്തിന് കൂടെ വരുമോ?
മണ്ടേ കയറാം. കടിക്കുന്നത് നോക്കി കടിക്കുന്നു.
നോക്കിയിരിക്കുന്നുണ്ട്. ഏ? എന്താ എന്ത് ചെയ്യുന്നു ഫോണ്? ഈ അയൽവാസികളെല്ലാം കേറി വരുന്നവരാ. പക്ഷെ യവനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം അവരിങ്ങോട്ട് വന്നിട്ടില്ല.
വരുന്നോ?
ഞങ്ങളിവിടെ യവനെ കൊണ്ടുവരുന്നതിന് മുമ്പ് വീട് വൃത്തിയാക്കാനും എല്ലാത്തിനും വരുമ്പോ എല്ലാരും വരുമായിരുന്നു. പട്ടി ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ ഗേറ്റിന്റെ അവിടെ വരെ ഉള്ളതേ ഉള്ളൂ. സത്യത്തിൽ യവനെ അങ്ങനെ കടിക്കില്ല, ഫ്രണ്ട്ലിയാണ്. പേടിക്കുന്നു, നമ്മൾ പേടിക്കുന്നു എന്ന് കണ്ടാലാണ് അവർക്ക്
ഞങ്ങൾ ടെറസിൻ്റെ ഉയരെയെല്ലാം പോയി നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ആ puppy ഞങ്ങളോടൊപ്പം വന്ന് വളരെ സന്തോഷമായിട്ടും സ്നേഹമായിട്ടൊക്കെ puppy യും ഞങ്ങളോട് പെരുമാറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വളരെ
ചോറ് കഴിച്ചിട്ട് കുറച്ച് ചപ്പാത്തി കഴിക്കാം.
കുറച്ച് ഞാൻ കഴിക്കും, കുറച്ച് ഞാൻ കഴിക്കും.
ടേസ്റ്റി ആയിട്ടുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി തന്നു.
ആ, കുറച്ച് കഴിച്ചാൽ മതി.
വളരെ സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയും വിളമ്പിത്തരികയൊക്കെ ചെയ്തപ്പോൾ നല്ല സന്തോഷമായിരുന്നു.
ഒരു ആവശ്യമില്ല, ഇത് സാധാ.
അവർ നമ്മളോടൊപ്പം ഇരുന്ന് കഴിച്ചില്ല, പക്ഷെ ഞങ്ങളെ കഴിപ്പിച്ചു കൂടെ ഇരുന്ന്. അപ്പോൾ അത് തന്നെ വലിയ സന്തോഷമായിരുന്നു.
ഇനി പ്യുവർ മീൻ മാത്രം കഴിക്കുന്ന മുട്ട.
അച്ചാറില്ലേ? അച്ചാർ വേണോ മോനെ?
ആണോ?
വെളുത്തുള്ളി അച്ചാറാ.
എടുത്തോ.
നാളെ ചാനൽ വീഡിയോ ആയിരിക്കും.
ഇതില് ചപ്പാത്തി ഉണ്ട്, ഇതില് ചപ്പാത്തി ഉണ്ട്.
നാളത്തെ വീഡിയോ ആയിരിക്കും അല്ലേ?
ഒരു അവിടെ വീട് രാവിലെ ഒരു അബദ്ധം പറ്റി എന്താണെന്നറിയോ?
അവിടെ ചെന്നിട്ട് ഇറങ്ങുന്നത് വരെ ഞങ്ങളുടെ സമയം പോയത് അറിഞ്ഞേയില്ല. ഇതാണ് ആ ചട്ടമ്പിക്കുട്ടൻ. അവൻ്റെ കളി കണ്ട. രാത്രിയായപ്പോൾ അവന് വിഷമം, ഞങ്ങളെ കൂടെ വരാൻ നിൽക്കുകയായിരുന്നു.
അവരുടെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് ആദ്യമേ അവർ മധുരം തന്നാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രത്യേക ഫുഡെല്ലാം അവിടെ തയ്യാറാക്കി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വീട്ടിലൊരു കുഞ്ഞ് നായ്ക്കുട്ടിയുണ്ട്, puppy. വളരെ സ്നേഹമുള്ള കുട്ടൻ. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചു. കാരണം ഞങ്ങളുടെ വീട്ടിൽ നായകളുണ്ടല്ലോ, അതിൻ്റെ സ്മെല്ല് അവന് കിട്ടി. അതുവഴി അവന് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ഞങ്ങൾ വെറും ഒരു ഫ്രണ്ട്സായിരുന്നെങ്കിലും നമ്മളിന്ന് ഉറ്റ സുഹൃത്തുക്കളെ പോലെയായി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അവൾ നല്ല ഭക്തിയുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾ പറഞ്ഞ, അതായത് അവർ മലപ്പുറത്ത് നിലമ്പൂരായിരുന്നു, അവിടെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കവേ തന്നെ അവർക്ക് അവിടെ സ്ഥിരമായി താമസിക്കാൻ വേണ്ടി വെച്ച വീടാണ്, ബന്ധുക്കളെല്ലാം അങ്ങോട്ടാണ്. അവളുടെ ഭർത്താവ് ഒരു ഇംഗ്ലീഷ് അധ്യാപകനാണ്. അദ്ദേഹത്തിന് ട്രിവാൻഡ്രത്തേക്ക് ട്രാൻസ്ഫറായി. അപ്പോൾ ട്രിവാൻഡ്രത്ത് പെട്ടെന്ന് വന്നപ്പോൾ എന്നെയാണ് ആദ്യം പരിചയം ഉണ്ടായിരുന്നത്. എന്നോട് ചോദിച്ചു കാര്യങ്ങളൊക്കെ. പക്ഷേ അവർക്ക് തന്നെ ഒരു ചെറിയ റൂം കിട്ടി. അവിടെ ഈ നായ്ക്കുട്ടിയും ഇവരുമായിട്ടൊക്കെ മോളും അപ്പനും അമ്മയും താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവരവിടെ അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു ഫ്ലാറ്റ് കിട്ടി. അപ്പോൾ ഫ്ലാറ്റിൽ പോയപ്പോൾ ഈ നായ്ക്കുട്ടിയും കൊണ്ട് അവിടെ പോകുമ്പോൾ അവർക്ക് ഈ നായ്ക്കുട്ടി മനുഷ്യരെയൊക്കെ കാണുമ്പോൾ ഒന്ന് കുരയ്ക്കും. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ബഹളവും, അവൻ കടിക്കൂല, പക്ഷേ വെറുതെ ഒന്ന് കുരയ്ക്കും ആളിനെ കാണുമ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു അവിടെ താമസിക്കാക്കില്ല, നിങ്ങൾ നായ മാറ്റിയിട്ട് താമസിക്കണം. അവർക്ക് നായ മാറ്റാൻ പറ്റുമോ? സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെ വളർത്തിയിരിക്കുകയാണ്. അങ്ങനെ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ അപ്പോൾ ദൈവവിശ്വാസം ഇല്ലാത്തവർക്ക് ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷേ ദൈവവിശ്വാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും നമ്മൾ ഒരു കാര്യം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയാൽ അത് സാധിക്കുക തന്നെ ചെയ്യും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ shani varghese. അപ്പോൾ അവൾ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, അവൾ ശരിക്കും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് അവസാനം ദൈവമേ നീ ഞങ്ങൾക്ക് സാധിച്ചു തരുന്നില്ലല്ലോ, എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വീട് വിൽക്കണം, ട്രിവാൻഡ്രത്തൊരു വീട് കിട്ടണം. അത് ആദ്യം അവൾ youtube വഴി ആ വീട് കണ്ടെങ്കിലും അത് വലിയൊരു തുക പറഞ്ഞുകൊണ്ട് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. വീണ്ടും അങ്ങനെ ഇരിക്കവേ കറങ്ങി തിരിഞ്ഞ് ആ വീട് തന്നെ അവർക്ക് വരികയും അതേസമയം അവരുടെ പഴയ വീട് എഗ്രിമെൻ്റ് ആവുകയും ഒരു മുക്കാൽ ഭാഗത്തോളം കാശ് അവർക്ക് ലഭിക്കുകയും തിരുവനന്തപുരത്തൊരു വീട് വാങ്ങിക്കാൻ ദൈവം സഹായിക്കുകയും ചെയ്തു.
ദൈവവിശ്വാസമാണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയാൽ ആ ലക്ഷ്യം നമുക്ക് ലഭിക്കും. അതായത് പ്രാർത്ഥിക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യമെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറഞ്ഞു പറഞ്ഞിരിക്കും. നമ്മളെപ്പോഴും ഒരു കാര്യത്തെപ്പറ്റി വേറൊരാളിനോട് സംസാരിക്കും പോലെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങൾ ദൈവവിശ്വാസികൾ ദൈവത്തോട് പറയും. ആ ഒരു ലക്ഷ്യം ഈ പറച്ചിലിലൂടെ നടന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു വരുമ്പോൾ ആ ലക്ഷ്യത്തിലെത്താൻ വളരെ ഈസി ആയിരിക്കും. അതിന് ഉത്തമ ഉദാഹരണമാണ് shani varghese. ഇപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. എന്നുവെച്ചാൽ വളരെ അടുത്ത ബന്ധുക്കൾ പോലെയുള്ള സുഹൃത്തുക്കളായി മാറിയിരിക്കുകയാണ്. നമസ്കാരം.